ഏഴാച്ചേരി കാവിൻപുറം ക്ഷേത്രത്തിൽ തിരുവാതിര ദേശത്താലപ്പൊലി മഹോൾ ഏഴാച്ചേരി കാവിൻപുറം ക്ഷേത്രത്തിൽ ഏഴാച്ചേരി കാവിൻപുറം ക്ഷേത്രത്തിൽ തിരുവാതിര ദേശത്താലപ്പൊലി മഹോത്സവം തുടങ്ങി. തിരുവാതിരകളി വഴിപാട് ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായരും ഭാര്യ പ്രീത മനോജും ചേർന്ന് നിർവഹിച്ചു.
കാവിൻപുറം ദേവസ്വം പ്രസിഡന്റ് ടി എൻ സുകുമാരൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു, വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
വിശിഷ്ടാതിഥിയായിട്ടൊന്നുമല്ല എത്തിയിരിക്കുന്നത്. ഇന്നലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ സുനിൽ സുനിൽ ചേട്ടൻ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ അമ്പലത്തിൽ നാളെ ഉത്സവമാണ്, ആ, മോള് വന്നേ പറ്റുള്ളൂ. എൻ്റെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒന്നാണ് സുനിലേട്ടൻ. അപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു. അപ്പം മായാൻറ്റിയും അതുപോലെ തന്നെ പറഞ്ഞു. അപ്പം തീർച്ചയായും വരണമെന്ന് പറഞ്ഞു. കാവിൻപുറത്ത് ഉമാമഹേശ്വര ക്ഷേത്രത്തെ കുറിച്ച് വായിച്ചറിയാം, മാധ്യമങ്ങളിൽ കൂടെ കേട്ടറിയാം. ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളത് എക്കാലത്തെയും വലിയൊരു സ്വപ്നമായിരുന്നു.
ചെയർപേഴ്സൻ്റെയും എൻ്റെയും ആദ്യമായിട്ടുള്ള ആ, എന്താ ഞങ്ങൾ ആ, ഇതിൽ കയറിയ ആദ്യത്തെ ദിവസമായിരുന്നു ഇന്നലെ. അപ്പം ഇത് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ എന്നെ ശ്രീ സുനിൽ, ആ, ഒരു പത്രപ്രവർത്തകനാണ്, അതിന് ഉപരി എനിക്കൊരു സഹോദര തുല്യൻ തന്നെയാണ്.
തിരുവാതിരകളി വഴിപാട് ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് പി നായരും പത്മിനി പ്രീത മനോജും ചേർന്ന് നിർവഹിച്ചു.
കേരളത്തിലെ ഉമാമഹേശ്വരന്മാരുള്ള നവഗ്രഹ പ്രതിഷ്ഠയുള്ള അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം വളരെ ചെറിയ രീതിയിലാണ് തിരുവാതിര വഴിപാട് ആരംഭിച്ചത്. അതിപ്പോൾ കോട്ടയം ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ പ്രാധാന്യം അറിയിച്ചുകൊണ്ടുള്ള ഒരു ആരവം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇത്രയധികം ആൾക്കാർ ഇവിടെ എല്ലാം തിങ്ങി നിറഞ്ഞ ആൾ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ ഡേ നമ്മൾ വഴിപാടായിട്ടാണ് നടത്തുന്നത്.
K N Rajesh, Chithra Vinod, C G Vijayakumar, Chandrasekharan Nair, Pulikkal Suresh, Lakshmi Nivas, Jayachandran Varakappallil, R Sunilkumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമ്മേളനത്തിൽ കാവിൻപുറം ദേവസ്വം പ്രസിഡന്റ് രണ്ട് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ ടി എൻ സുകുമാരൻ നായരെയും പാലാ നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു, വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ തുടങ്ങിയവരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. സുപ്രസിദ്ധ സോപാന സംഗീതജ്ഞൻ വേണുഗോപാൽ പി ഐമനത്തെയും സമ്മേളനം ആദരിച്ചു. വിശേഷാൽ നവഗ്രഹ പൂജയ്ക്കും വിദ്യാഗോപാല മന്ത്രാർച്ചനയ്ക്കും തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മേൽശാന്തി ഹരി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശ്രീഭദ്ര നാരായണീയ സമിതിയുടെ നാരായണീയ സദസ്സുമുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ പുതിയ ബോർഡിന്റെ സമർപ്പണവും നടന്നു. വിശേഷാൽ ദീപാരാധന, മ്യൂസിക് ഫ്യൂഷൻ, മഹാപ്രസാദമൂട്ട്, ബാലെ എന്നിവയും നടന്നു. രാവിലെ ഏഴിന് ഉദയാസ്തമന പൂജ, ഒൻപതിന് ദേവി നാരായണീയ പാരായണം, പന്ത്രണ്ട് മുപ്പതിന് ഓട്ടംതുള്ളൽ, ഒന്നിന് മഹാപ്രസാദമൂട്ട്, രാത്രി ഏഴ് മണിക്ക് കാവിൻപുറം ദേശത്താലപ്പൊലി ഘോഷയാത്ര എന്നിവയും നടന്നു.
താലസദ്യ, താലപ്രസാദ ഉണ്ണിയപ്പ വിതരണം, നാടകം എന്നിവയും ഉണ്ടായിരുന്നു. ഉത്സവത്തിന് ആശംസകൾ അർപ്പിക്കാൻ ജോസ് K Mani M P, Mani C Kappan M L A, Ramapuram panchayat president K K Shantaram, member Vishnu N R എന്നിവരും എത്തിയിരുന്നു. ഐഫോർയു ന്യൂസ്, പാലാ.